നാലു വർഷത്തിനുള്ളിൽ സംസ്ഥാനത്ത് രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ് പട്ടയങ്ങൾ വിതരണം ചെയ്തതായി റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. മലപ്പുറം ജില്ലയിലെ വിവിധ താലൂക്കുകളിലായി നടന്ന പട്ടയമേള ഓൺലൈനായി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. കഴിഞ്ഞ ഒൻപത് വർഷ കാലയളവിൽ കേരളത്തിൽ നാല് ലക്ഷത്തിലേറെ ഭൂവുടമകളെ സൃഷ്ടിക്കാൻ സർക്കാരിന് കഴിഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് റവന്യൂ വകുപ്പ് നടത്തുന്ന പ്രവർത്തനം ശ്രദ്ധേയമാണ്. ഭൂരഹിതരായ മുഴുവൻ ആളുകളെയും ഭൂമിയുടെ ഉടമകളാക്കി മാറ്റുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു. കുടിയേറ്റക്കാരുടെയും കൈവശ ഭൂമിക്കാരുടെയും പ്രശ്നങ്ങൾ അനുതാപപൂർവ്വം പരിഗണിക്കും. അറുന്നൂറോളം വില്ലേജ് ഓഫീസുകൾ സ്മാർട്ടായി. ജനങ്ങൾക്ക് ഏറ്റവും സുതാര്യമായി വേഗത്തിൽ സേവനങ്ങൾ ലഭ്യമാക്കാൻ ഡിജിറ്റൽ റവന്യൂ കാർഡ് ഒരുക്കുകയാണ് വകുപ്പെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
കേരളത്തിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരു റവന്യൂ സംസ്കാരത്തെ നാം കൊണ്ടുവരികയാണ്. അതായത് രണ്ട് പുതിയ ആശയങ്ങൾ നമുക്കറിയാം. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയാറ് വില്ലേജുകൾ, എഴുപത്തിയെട്ട് താലൂക്ക് ഓഫീസുകൾ, പതിനാല് കളക്ടറേറ്റുകൾ, ഇരുപത്തിയേഴ് സബ് കളക്ടർ ആർ ഡി ഓഫീസുകൾ, കേരളത്തിലെ ലാൻഡ് റവന്യൂ കമ്മീഷണറേറ്റ്, സംസ്ഥാന സെക്രട്ടേറിയറ്റ്, ഇങ്ങനെ വില്ലേജ് മുതൽ സെക്രട്ടേറിയറ്റിലെ റവന്യൂ വിഭാഗം വരെ ചങ്ങലബന്ധിതമായിട്ടുള്ള സംഘടനാ സംവിധാനത്തിൽ ഉൾപ്പെടുത്തി എല്ലാം ഈ സർവീസുകളിലേക്ക് മാറാൻ കഴിഞ്ഞതോടുകൂടി വേഗത വർദ്ധിപ്പിക്കപ്പെടുന്നുണ്ട്, സുതാര്യതയുണ്ടാകുന്നു. പക്ഷെ ഇത് മാത്രം പോരാ, കുറച്ചുകൂടി വേഗതയിൽ ഈ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാൻ എന്തുണ്ട് മാർഗം? സാധാരണ ഒരേ കാര്യത്തിനു തന്നെ ഒരേ സർട്ടിഫിക്കറ്റിനു തന്നെ പല സ്ഥാപനങ്ങൾക്കായി പലതവണ കൊടുക്കേണ്ടി വരുന്ന ആളുകൾ, തുടർച്ചയായി ഓരോ ആവശ്യത്തിനും വീണ്ടും വീണ്ടും സർട്ടിഫിക്കറ്റ് തേടേണ്ടി വരുന്ന ആളുകൾ, അവരെല്ലാം അവരുടെ പ്രയാസങ്ങൾ നമ്മുടെ മുമ്പിൽ ശ്രദ്ധയപ്പെടുത്തുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഡിജിറ്റൽ സർവേ പൂർത്തീകരിക്കുന്ന മുറയ്ക്ക്, എല്ലാ വില്ലേജുകളിലും പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് ആ വില്ലേജുകളിലെ ജനങ്ങൾക്ക് അവരുടെ ഭൂമിയും ഭൂമിയിലെ കെട്ടിടവും അതുൾപ്പെടെയുള്ള വിശദാംശങ്ങളും സംബന്ധിച്ച് സമ്പൂർണമായി മനസ്സിലാക്കാൻ കഴിയുന്ന റെക്കോർഡിക്കലായി രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു ഡിജിറ്റൽ റവന്യൂ കാർഡിലേക്ക് ഈ സാമ്പത്തിക വർഷം തന്നെ കേരളത്തിലെ ഗവൺമെന്റ് പോവുകയാണ്. അതായത് ഒരാളുടെ പേരിലുള്ള ഭൂമി, അതിനെ അടച്ചുകൊണ്ടിരിക്കുന്ന ടാക്സ്, അയാളുടെ മറ്റു വിശദാംശങ്ങൾ, ഈ ഭൂമിയുടെ തരം, സ്വഭാവം, ഈ ഭൂമിയിൽ നിൽക്കുന്ന കെട്ടിടം, അതിനടയ്ക്കുന്ന ഫീസ്, ഇതെവിടെയെങ്കിലും പ്ലഡ്ജ് ചെയ്തിട്ടുണ്ടോ എന്നതടക്കം ഒരു ഭൂമിയുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കേണ്ട പതിനാലോളം വരുന്ന വിവരങ്ങൾ എൻകുംബറൻസ് സർട്ടിഫിക്കറ്റ് അടക്കം നേരിട്ട് ചിപ്പ് ഘടിപ്പിച്ച എ ടി എം കാർഡിന്റെ വലിപ്പമുള്ള കാർഡിലേക്ക് മാറ്റി അതൊരു കൺക്ലൂസീവായ അഭിപ്രായമായി വില്ലേജ് ഓഫീസർ സർട്ടിഫിക്കറ്റ് ചെയ്യുന്ന സർട്ടിഫിക്കറ്റിന്റെ അതേ വിശ്വസ്തയോടുകൂടി വിതരണം ചെയ്യാനുള്ള പരിശ്രമമാണ് നമ്മൾ ആരംഭിക്കുന്നത്.
ജില്ലയിൽ ചൊവ്വാഴ്ച രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയേഴ് പട്ടയങ്ങളാണ് നൽകിയത്. ഇതിൽ രണ്ടായിരത്തി മുപ്പത്തിരണ്ട് ലാൻഡ് ട്രിബ്യൂണൽ പട്ടയങ്ങളും നൂറ്റി അൻപത്തിയഞ്ച് ഭൂപതിവ് പട്ടയങ്ങളും ഉൾപ്പെടും. News bureau, Malappuram.
In the heart of Malappuram, where traditions weave seamlessly into modernity, K M T tells a story of unity. Redefining beauty, transforming generation. K M T Silks, Perinthalmanna and Kottakkal.